നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ആത്മാർത്ഥമായി ജോലി ചെയ്തിട്ടും സാമാന്യം മെച്ചപ്പെട്ട ശമ്പളം കിട്ടാതെ നട്ടം തിരിയുന്ന അസംഖ്യം ജീവനക്കാർ ലോകത്തുണ്ട്. ജോലി ഏതു തന്നെയായാലും മികച്ച ശമ്പളം പ്രതീക്ഷിച്ചാണ് എല്ലാവരും ജോലി ചെയ്യുന്നത് തന്നെ. എന്നാൽ പലർക്കും നല്ല ശമ്പളം ലഭിക്കുക എന്നത് സ്വപ്നം മാത്രമായി അവശേഷിക്കാറാണ് കണ്ടുവരുന്ന പതിവ്. പൊതുവെ ജീവനക്കാർക്ക് കഴിവിനനുസരിച്ച് കണ്ടറിഞ്ഞ് മികച്ച ശമ്പളം നൽകുന്ന എംപ്ലോയർമാർ കുറവാണെന്നാണ് സംസാരം. എന്നാൽ പ്രവാസ ലോകത്തു നിന്നും പ്രതീക്ഷയുടെ ഒരു ശുഭവാർത്തയുണ്ട്. ആ വാർത്തയിലേക്ക്. UAE പൗരൻ ഏവരെയും അമ്പരപ്പിക്കുന്ന ശമ്പളം ഹാർഡ് വർക്ക് കൂടാതെ സ്മാർട്ട് വർക്കിലൂടെ നേടിയിരിക്കുകയാണ്. പേരും വിവരവും ഇതുവരെ UAE പുറത്തുവിട്ടില്ല എങ്കിലും UAE പൗരനായ ഇദ്ദേഹം സർക്കാർ ജീവനക്കാരനാണെന്നാണ് ലഭിക്കുന്ന വിവരം. 30 ലക്ഷത്തോളം ശമ്പളം ഒരു മാസത്തിൽ നേടിയ ഈ പൗരന്റെ വാർത്ത മാധ്യമങ്ങളിൽ ഇടം നേടുമ്പോൾ ആ അമ്പരപ്പിൽ പ്രവാസികളും ഒന്ന് വീണു. അത് കാണുവാനും സാധിക്കും. ഇതെങ്ങനെയാണ് ഈ പൗരൻ നേടിയെന്ന സംശയവുമുണ്ട്. അമ്പരപ്പിക്കുന്ന തുകയുടെ മാസശമ്പളം വാങ്ങിയാണ് ഇപ്പോൾ UAEയിൽ ഈ സ്വദേശി പൗരൻ വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത്. മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന അപേക്ഷകൾ പരിശോധിക്കുന്ന തസ്ഹീൽ സർവീസ് സെന്ററിലെ ഈ ജീവനക്കാരന് 1,59,000 ദിർഹമാണ്, അതായത് ഏകദേശം 30 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ ഒരു മാസം ശമ്പളമായി ലഭിക്കുന്നുണ്ട്. തസ്ഹീൽ സെന്ററിലെ ജീവനക്കാർക്ക് ഓരോ ഇടപാടിനും 45 ദിർഹം വീതം കമ്മീഷൻ ലഭിക്കുന്നതാണ്. ഈ ജീവനക്കാരൻ ദിവസവും ശരാശരി 141 ഇടപാടുകൾ വരെയാണ് നടത്തിയിരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു മാസത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ ആകെ 3533-ലധികം ഇടപാടുകൾ ഈ പൗരൻ നടത്തിയെന്നാണ് ലഭിക്കുന്ന കണക്കുകൾ. ഒരു മണിക്കൂറിൽ ശരാശരി 20 ഇടപാടുകളാണ് ഇയാൾ നടത്തിയതെന്ന് അധികൃതർ ഇതിനോടകം തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. എല്ലാം കൂടി കണക്കാക്കുമ്പോൾ ആകെ ശമ്പളം 1,59,000 ദിർഹമാണെന്ന് വേണം കണക്കാക്കാൻ, അതായത് ലഭിച്ചിരിക്കുന്നത്. ജീവനക്കാരന്റെ പേരോ വിവരങ്ങളോ അധികൃതർ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. പ്രവാസ ലോകം ഒരു പ്രതീക്ഷയുടെ ലോകമാണ്. സ്മാർട്ട് വർക്കിനൊപ്പം അല്പം ഹാർഡ് വർക്കും കൂടിയാൽ വിജയം ഉറപ്പാണ്. അതിനാണ് ഈ ഒരു കഥ നിങ്ങൾക്ക് പാഠമായി നൽകുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.